പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച 15-കാരൻ അനന്തു തന്നെയാണ് ഇന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചർച്ചാ വിഷയം. മന്ത്രി OR കേളുവും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും അനന്തുവിന്റെ വീട് സന്ദർശിച്ചു. വിഷയം രാഷ്ട്രീയമായി ഉന്നയിച്ചാൽ അതേ രീതിയിൽ പ്രതികരിക്കുമെന്ന് OR Kelu പറഞ്ഞു. അനാവശ്യ വർത്തമാനങ്ങൾ നിർത്തണമെന്ന് പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടു. നടന്നത് സ്വാഭാവിക പ്രതിഷേധമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
എന്തും രാഷ്ട്രീയ വിഷയമാകുന്ന കേരളത്തിൽ 15-കാരന്റെ മരണവും രാഷ്ട്രീയ ആയുധവും പ്രചാരണ വിഷയവുമാവുകയാണ് നിലമ്പൂരിൽ. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ബലം കുറഞ്ഞുവെങ്കിലും മുന്നണികൾ പിന്നോട്ടു പോയിട്ടില്ല. അനന്തുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച മന്ത്രി OR Kelu കുടുംബത്തിനാവശ്യമായ ധനസഹായങ്ങൾ ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തിയത് UDF ആണെന്നും അതേ രീതിയിലാണ് മുന്നോട്ടു പോകാൻ തയ്യാറെടുക്കുന്നതെങ്കിൽ LDFും ആ നിലപാട് തന്നെ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതെ, ഇത് രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം UDF ആണ് ഒരു വിഷയത്തിന് ആധാരമാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തെ ഞങ്ങൾ ആദ്യം ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
അതേസമയം മന്ത്രി എന്ന നിലയിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത പരാമർശമാണ് AK ശശീന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് അനന്തുവിന്റെ വീട്ടിലെത്തിയ ശേഷം പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. വിഷയത്തെ രാഷ്ട്രീയമായി UDF കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. ഇവർക്കൊക്കെ എന്താ അവർ ഉദ്ദേശിച്ചത്? എന്ത് രാഷ്ട്രീയം പറഞ്ഞത്? ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവില്ലേ?
സമാന നിലപാട് തന്നെയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും സ്വീകരിച്ചത്. നിലമ്പൂരിലുണ്ടായത് സ്വാഭാവിക പ്രതികരണമെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്.
ഇതാരെങ്കിലും തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇങ്ങനെ ഇവിടെ കൊണ്ട് ഇലക്ട്രിക് കറണ്ട് കണക്ഷൻ കൊടുത്ത് ഇങ്ങനെ ആളുകളെ കൊല്ലാൻ ശ്രമിക്കുമോ? അപ്പം മന്ത്രി പിൻവലിച്ചത് നന്നായി. വാസ്തവത്തിൽ മന്ത്രി മാപ്പ് പറയുക കൂടിയാണ് വേണ്ടത്.
രാവിലെ അനന്തുവിന്റെ വീട്ടിലെത്തിയ CPI നേതാവ് പ്രകാശ് ബാബു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി അത്തരം പരാമർശം നടത്തിയതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പരിഹരിക്കാത്തത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഉള്ളത് അദ്ദേഹത്തിന് അറിയാനൊക്കും. അദ്ദേഹത്തിന് അങ്ങനെ വല്ല ഇൻഫർമേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്.
ഏതായാലും മന്ത്രി അയഞ്ഞതോടെ പ്രതിപക്ഷവും അയഞ്ഞു എന്ന സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. വിഷയത്തിൽ പ്രതിഷേധിച്ച് LDF panchayat ഓഫീസിലേക്കും UDF KSEB ഓഫീസിലേക്കും BJP വനം വകുപ്പ് ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. Amrita News, Nilambur.